ഞങ്ങള് പന്ത്രണ്ടരയൊക്കെ ആയപ്പം കിടന്നുറങ്ങാൻ തുടങ്ങിയതാണ്. ഇപ്പം അഞ്ചഞ്ചര ആയപ്പോൾ എഴുന്നേറ്റ് ഇപ്പം ആറു മണിയായി. ഇനി ഡ്രസ്സ് ചെയ്തിട്ട് എല്ലാം കഴിക്കാൻ പോകണം. ഇനിയിപ്പം ഇന്നൊന്നും കാണൽ നടക്കൊന്നുമില്ല, നാളെ ആട്ടെ. ഫുഡ് കഴിക്കാൻ പോയിട്ട് ഇറങ്ങുമ്പോൾ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അത് വീഡിയോ എടുക്കാമെന്ന് ഓർത്തു. അപ്പം റെഡി ആകുന്നതിൻ്റെ വീഡിയോ കിട്ടുവാണെങ്കിൽ എടുക്കാവേ. റൂം ടൂർ എടുക്കാം.
കിട്ടി കിട്ടി.
കിട്ടിയാ? എങ്ങനെ കിട്ടി?
തണുത്ത് വിറച്ച കൈ ചൂടുവെള്ളം.
അതിന് ചൂടുവെള്ളം വന്നോ?
അപ്പുറത്തെ സൈഡ് ഓണാക്കിയാൽ മതിയായിരുന്നു.
ആ, ഞാൻ അത് മനസ്സിലായില്ല, എനിക്ക് രണ്ട് സൈഡുണ്ടെന്ന് അറിയത്തില്ലായിരുന്നു അത് നേരത്തെ. അപ്പൊ ചൂടുവെള്ളവും സെറ്റായി. ഞാൻ ചൂടുവെള്ളം ട്രൈ ചെയ്തോണ്ടിരിക്കുവായിരുന്നു. അപ്പം പോയി റെഡി ആകട്ടെ, അവരൊക്കെ റെഡി ആകാൻ വേണ്ടി നിൽക്കുന്നു. അപ്പം ഞങ്ങൾ താമസിച്ച് കഴിഞ്ഞാൽ അത് വഴിക്ക് വെക്കേണ്ടി വരും. ഓക്കെ, പോയി റെഡിയായി മുഖമൊക്കെ കഴുകി. കുളിക്കാൻ പറ്റത്തില്ലല്ലേ, വൈ വൈകിട്ട് വന്നിട്ട് മേല് കഴുകാം അല്ലേ?
അത് മതി.
അപ്പം അങ്ങനെ ചെയ്യാം.
ഉണക്കിയെടുക്കണം.
ഞാൻ റെഡി ആയത് എടുക്കാൻ പറ്റിയിട്ടില്ല. എനിവേ റെഡിയായി ഫുഡ് കഴിക്കാൻ പോവാം ഗീസ്. അപ്പം നമ്മൾ താഴോട്ട് പോവാം ഗീസ്. താഴോട്ട് പോകാൻ നോക്കി ഇറങ്ങുന്ന തലമുടി മുത്തി കിടക്കും. ഞങ്ങൾ നിസാമ വിശന്നിട്ട് ഭ്രാന്ത് പിടിച്ചിരിക്കുന്നു.
അയ്യോ, ടീച്ചർ മുമ്പിൽ പോകുമ്പോ അറിയാം ആർക്കാ വിശപ്പെന്ന്. വണ്ടിയറാ പിള്ളേ, ഒരു ഗ്യാസ് ഇരിക്കണ്ട.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാ. ഫുഡ് കഴിക്കാൻ ഇത് മറ്റേ ഓഫ് റോഡർ പോലത്തെ റോഡാണ്. അപ്പൊ നമ്മൾ കൈയും കാലമൊക്കെ സൂക്ഷിച്ചിരിക്കണം. അണ്ണച്ചി എന്നെ പോലെയാണ് ഇരിക്കുന്നത്. ഏ
തന്നെ ചാത്തനോ
ആ നമ്മൾ ടൗണിലോട്ടാണോ പോകുന്നത്?
എടാ, ഇവിടെ ചായക്കട ഉണ്ടായിരുന്നോ? ഇവിടെ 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 ചായക്കട ഉണ്ടായിരുന്നു,
ചായക്കടയിലോ? ഞങ്ങൾ നമ്മൾ എങ്ങോട്ടാ പോകുന്നത്?
കണ്ടില്ലല്ലോ. ആ
ടൗണിലോട്ടാണോ അക്ക?
ആദ്യം ഓട്ടം.
അപ്പൊ വീഡിയോ ഇടണ്ട, കട്ട് ചെയ്യല്ലേ. ഇവിടെ എല്ലാം ഇതിനും വേലി മതില് കെട്ടിപ്പോയി. ഇനി ഒരാളെ കൂടെ കാണാൻ
നൂറ് ശതമാനം നോക്ക്, ആ ബോർഡിന്റെ ഇപ്പുറത്ത് നൂറ് ശതമാനം. കണ്ടു കണ്ടു കണ്ടു. ഇങ്ങോട്ട് കയറണോ?
ഞങ്ങൾ ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്.
ദാ,
പിരിവിട്ട് വാങ്ങിയ കുപ്പി പൊട്ടി.
ആരുടെ കുപ്പി?
ആറല്ല പാട്ടല്ലേ.
ആരുടെ കുപ്പി കിട്ടി ഞങ്ങളുടെ അമ്മച്ചി പറഞ്ഞു. വാ മനുഷ്യ, കിട്ടുമല്ലേ ഇത്?
നീ എന്തിനാണ് ഈ വീടിന്റെ താക്കോലൊക്കെ എടുത്തോണ്ടത്? തിരിച്ചു വരുമ്പോ കേറ്റിയാലോ ഉറപ്പാണോ?
സോറി, എന്റെ വാപ്പാടെ സാധനമല്ലേ, നമുക്കറിയത്തില്ല പുള്ളി കൊണ്ട് നടക്കുന്ന ഇങ്ങനെയൊക്കെയാ. നമ്മൾ തിരിച്ചു. ഞാൻ അണ്ണച്ചിയുടെ കണ്ണ് നോക്കൂ.
റെസ്പോൺസ് ചേർത്ത്
ഇന്നലെ തൊട്ട് ഇങ്ങനെയാണ് അണ്ണച്ചിയുടെ കണ്ണ്. എന്താണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല, എന്താണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല.
വീഡിയോയാ.
കാരണം പറയും.
തമിഴ്നാട് കഴിഞ്ഞപ്പം മുതൽ ഇങ്ങനെ ആയല്ലോ.
പൊറോട്ട പോയി എല്ലാം അങ്ങോട്ട് വരാം. എന്നിട്ട് ചെലവ്
എല്ലാവർക്കും കിട്ടി, ഞാൻ മാത്രം ശശി.
കിട്ടുമോ? ആ ചേട്ടൻ ഇപ്പൊ തരാൻ
അതിന്റെ മാവ് കുഴക്കാൻ പോയിരിക്കുന്നുള്ളൂ. മാവ് കുഴക്കണം, പൊടി ഇടണം, അരിക്കണം.
ചെലവെന്താ കേട്ടോടെ. പത്ത് മിനിറ്റ്
അങ്ങോട്ട് തിരിഞ്ഞിരിക്കണം.
വെള്ളം കോരി വലിയ അങ്ങോട്ട് ദേ എന്തോ ഉണക്കി.
ചപ്പാത്തി.
പടച്ചോൻ കാത്ത കഴിക്കുന്ന വീഡിയോ ലൈവ് ഇവിടെ.
അവിടെ
ഇതൊക്കെ ഇപ്പോ
എടേ, ആ അങ്ങോട്ടാ ലൈവ് ഓടിക്കണ്ട, അങ്ങോട്ട് രണ്ടിടത്തും എണ്ണം കൂടുതൽ വരുന്നു.
എവിടെ എവിടെ നിങ്ങൾ രണ്ടുപേരും കറക്റ്റ്.
ഇപ്പൊ നീയും
സൈബറെ, ഞാൻ എപ്പോഴും പറഞ്ഞ
പതി ബാക്കി എല്ലാം പൊറോട്ടയാണ് ഓർഡർ ചെയ്തത്. പക്ഷെ പൊറോട്ട കണ്ടിട്ട് നല്ല രസമുണ്ട്, രസമുണ്ട് കേക്കാ.
അല്ല വേറെ
പറയണ നീ എന്നെ.
ഇങ്ക ഒരു പൊറോട്ട, ഇങ്ക രണ്ട് പൊറോട്ട.
എനിക്കൊരു ചപ്പാത്തി.
ആ സിക്സ്റ്റി ഫൈവ് അവിടെ രണ്ട് പൊറോട്ട.
ഇപ്പൊ ഒന്നും ഗ്രേവി അല്ലേ?
ആണോ? അത് രണ്ടും രണ്ടാണോ?
ആദ്യം ഒന്നും തോന്നില്ല.
ഇത് രണ്ടും രണ്ടാണോ?
ഇങ്ങനെ അറിയാമായിരുന്നെങ്കിൽ ഈ പെപ്പർ ഒരെണ്ണം മേടിച്ചിട്ട് മറ്റേ സിക്സ്റ്റി ഫൈവ് രണ്ടെണ്ണം മേടിച്ചാൽ മതിയായിരുന്നു.
ഞാൻ പറഞ്ഞതല്ലേ പൊട്ടാ. Super super.
ഇത് ഫോട്ടോ ഒന്നുമല്ല, അവള് കഴിക്കുന്നത്, അവള് തന്നെ വീഡിയോ എടുത്ത് അവള് തന്നെ ആസ്വദിക്കുന്നതാ. എന്തെങ്കിലും കുറഞ്ഞു പോയെങ്കിൽ അത് കൂട്ടി കഴിക്കാൻ വേണ്ടിയാ. പിന്നെ ആ വീഡിയോ നോക്കിയിട്ട്
അവിടെ ഇരുന്നോ?
ഇറങ്ങി ഓടാൻ തോന്നുന്നു. ഞാൻ മാമിയെ കണ്ട് രണ്ട് പൊറോട്ടയും പറഞ്ഞിട്ട് വന്നോ. മാമിയ എന്നെ ആട്ടി.
ഇവിടുത്തെ റിവ്യൂ ആണ് പറയുന്നത്.
ആ ഞാൻ പറയാം. സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഇത് വല്ലാത്തൊരു ഇതായിരുന്നു. ഇതിന്റെ അനുഭവം പറയാനാണെങ്കിൽ എനിക്ക് ഒരുപാട് ഇതിനെക്കുറിച്ച്
മതിയടാ.
ഇതുണ്ട്.
മനസ്സിലാക്കി ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
നിക്ക് നിക്ക്.
ഇതാണ് നമ്മൾ ഇത്രയും പ്രതിസന്ധിയിലായ സമയത്ത് നമ്മളെ ഇതുകൊണ്ട് സഹായിച്ചത് ഇത് തന്നെയാണ്.
ഈ വരുന്ന പിള്ളേരോട് ഉയർത്തി ചോദിച്ചു ഇവിടുത്തെ.
ഇവിടെ ബ്ലോക്കല്ലേ?
ഗായ്സ്,
ഓ,
എവിടെയാണ്?
നമ്മൾ കൊടൈക്കനാൽ. നമ്മളിപ്പോ ലേക്കിൽ പോയിട്ട് എങ്ങോട്ട് പോകും?
റൂമിലോട്ട് പോകും.
പോടാ.
ആദ്യമായിട്ടാ ബൈക്കുമായിട്ട് ഇവിടെ വരുന്നത്. ഇവിടെ നല്ലൊരു ഇത് കൂട്ട് ബജ്ജി ഒരു നഷ്ടമുണ്ട്.
ഇതാണോ?
സാമാന്യ ടേസ്റ്റുള്ള ബജ്ജിയാണ്.
നമുക്ക് വാങ്ങിക്കാം.
ഇവിടുത്തെ ഒരു മാറ്റമില്ല അല്ലേ?
ഏഹ് ഇവിടെ ഒരു എടാ അമ്മാരെവിടാ? അമ്മാരെവിടെ? നല്ല ബജ്ജി പൊരിച്ച നഷ്ടം കിടക്ക്.
നല്ല മാഗി കിട്ടും ഇവിടെ.
ആ ഇവിടെ നിന്ന് കഴിച്ചാലോടാ എന്നാ?
ആ, അത് വാങ്ങിച്ചാർന്നേ.
പോകുന്ന വഴിക്ക് കുറെ ഉണ്ട്. നമുക്ക് അപ്പുറത്തല്ലേ നിൽക്കുന്നത് നമ്മള്.
എവിടെ?
അപ്പുറത്തെ ബോട്ടിന്റെ അവിടെ നിൽക്കണ്ടേ?
അതെങ്ങനെ
ബോട്ട് എടാ അവിടെയാ എല്ലാരും നിൽക്കുന്ന അവിടെയാ.
ബോട്ടിന്റെ അവിടെ?
ബോട്ട് സർവീസ് നടക്കുന്നില്ലേ?
എടാ പോടാ
നീ കാണിച്ചു ഞങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടി നീ പേടിക്കണ ഇടയ്ക്ക് ഞാൻ മനസ്സിലാക്കും.
കേട്ടാ. അതെ അതെ.
ഇവിടെ നിന്ന് ഒരു ചായ കുടിച്ചാലോടാ?
ഇപ്പൊ അംഗീകാരാ ഞങ്ങളെ കൂട്ടിയില്ല വീഡിയോ.
അതെന്തിയാ?
ആ ബദാം മിൽക്ക്.
ബദാം ബദാണ്ടി ബദാണ്ടി.
ബദാമിൽ.
അല്ല, അവിടെ പിന്നെ പൊരികടികളുണ്ടോ അവിടെ?
നമ്മുടെ നിസാമിന് തുമ്മൽ തുടങ്ങിയിട്ടുണ്ട്.
എടാ ചായ വേണോ?
എന്നെ പന്നിട്ടിറക്കേ.
I remember when we were staring at a photo. Don't forget the way you look me in the eyes. And I keep you in my heart. In my heart is where you are. I still think of you. I want you coming back. I remember when we were staring at a photo. Don't forget the way you look me in the eyes.
നല്ലോടി.
And I keep you in my heart. In my heart is where you are. I still think of you. I want you coming back. Call me when you want. Maybe I can take it on my heart.
അവിടെ വെടിവെപ്പ്
ആര് നിസാമ?
ആ ആ
വരുവാടാ വരുവാ. നീ ഇതെടുക്ക്, ബ്ലാക്ക് എടുക്ക്. ഞാന് വേണ്ടേ
എനിക്ക് വേണ്ട, നീ എടുക്കുന്നത് എന്റെ കൂടെ ആക്കിയത്.
അത് വെച്ച് അങ്ങനെ ഇരിക്കും.
കുഴപ്പമില്ല, വെയിലടിക്കായിരിക്കും.
അല്ല ഇതും നല്ലതാ, ബ്രൗണും.
മൂന്ന് വെച്ചാ
കണ്ണാടി കാണി
സാധനം
ആ ബ്രൗണിനെക്കാട്ടി ആ ചേരുവല്ലേ.
എടുത്തോ, പോയേക്കാം. നീ അടിച്ചോ, നീ കൊണ്ടിടയ്ക്കറിയോ?
Don't forget the way you look me in the eyes. And I keep you in my heart.
ആ ലാസ്റ്റത്തെ വാൻ എടുത്തടാ.
അപ്പൊ എനിക്കടിക്കണ്ടേ? ഞാനോ ടെൻ ഷോട്ട് തരട്ടെ, ഞാനും അടിക്കും.
ഫ്രണ്ടിലടി, ആ
And I keep
ഇവളാണല്ലോ പരിപാടി.
ഓ
ഞങ്ങളുടെ സ്വന്തം ഗൈസ്. ഏയ് സുനു ബേബി,
വെടി വെക്കാൻ വല്ല അറിയാമോ?
സുനു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
ഇത് ഈ പോയിന്റിൽ നിൽക്കണം.
ഒരു അഭിപ്രായം പറയൂ.
ഇടത് കൈ ഫ്രണ്ടിൽ പിടി, എന്നിട്ട് ഇതിനെ കയറ്റി ഓൾറെഡി.
അയ്യോ എന്നാ മാറ, ഞാൻ വൈറലാക്കി കൊടുക്കട്ടെ. അയ്യേ കൊണ്ടില്ല.
ആ മയിലെ കണ്ടില്ല.
എങ്ങനെയുണ്ടായിരുന്നു ഫസ്റ്റ് എക്സ്പീരിയൻസ്?
നല്ലതായിട്ടുണ്ടായിരുന്നു.
മറു മറു
നിനക്ക് പറ്റും പക്ഷേ ഇത്. ആ മറ്റേ
ഓ ഗൈസ് കൊണ്ടു. എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
ചോക്ലേറ്റ്
ആണോ? ഈ സാധനം ചേഞ്ച് ആക്കി തരാമോ? ഇത് വേണമായിരുന്നു. ഇത് രണ്ടും പോകും, രണ്ടും പോകും.
അതെങ്ങനുണ്ട്?
ഇതിനാ
മൊത്തം ക്യാഷ് നിർത്തി മേടിച്ച പുറമെ ക്യാഷ്, അകത്ത് മറ്റേ സാധനം.
മറ്റേ ഇങ്ങനത്തെ ബബിള് അത് കൊള്ളായിക്കാ.
ഉം. ബബിൾ അല്ലടി, ഇതാ മുന്തിരി.
ടേസ്റ്റ് പണി ലൈസൻസ്
ഉം.
തിന്നില്ല, എന്നാലും ഞാൻ ക്ഷമിച്ചു.
അത് തന്നെ വാങ്ങിക്കുന്നുണ്ട് പോരെ. എന്നാടാ എത്തുന്നില്ലേ?
കുഴപ്പമില്ല.
ഇത് ഞാൻ എടുത്തോട്ടെ.
എന്തെടുത്തു ആമി, നിനക്കും അതല്ല ഇഷ്ടം? എടുത്തോ.
ഉം. അങ്ങനത്തെ റൈസൻസ് എനിക്കിഷ്ടം. ഇത് വേണോ?
നിനക്കതാ ഇഷ്ടപ്പെട്ടെ? കേറ് കഴിഞ്ഞില്ലാതിരിക്കാൻ നീ ഈ തുണി എടുക്കണ്ടായിരുന്നല്ലോ.
വേണോ?
കാരണം നാട്ടുകാർ കാണിക്കുകയാണെങ്കിൽ ടെമ്പററി ടാറ്റൂസ് അടിച്ചാൽ
ഇത് ഞങ്ങൾ റൂമിൽ പോയിട്ട് തിരിച്ചിറങ്ങി മാഗി കഴിക്കണമെന്ന് പറഞ്ഞ് ഞാൻ വാശി പിടിച്ചിട്ട് ഇറക്കിക്കൊണ്ട് പോയത് എല്ലാവരെയും. പക്ഷേ എനിക്ക് മാഗി കിട്ടിയില്ല. പിന്നെ വടയിൽ ഒതുക്കി. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ നടന്ന് റൂമിൻ്റെ അടുത്തുള്ളൊരു ഷോപ്പിലോട്ട് പോവുക. ഈ വീഡിയോ ഇങ്ങനെ കാണുന്നത് ഞാൻ ഷോർട്സ് ഇടാൻ വേണ്ടി എടുത്തോണ്ടാണ്. പക്ഷേ ഞാൻ ഓർത്ത് ഇതായിട്ട് ഷോർട്സ് ഇടാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതിനകത്ത് തന്നെ ആഡ് ചെയ്ത് വിട്ടിരിക്കുക. ഞങ്ങൾ മാഗി കഴിക്കാൻ പോവാണ്.
മാഗി എങ്ങനെ തൊട്ടാ ചവിട്ടുന്ന കൊടുത്തായിരിക്കും.
ഗൈസ് ഞാനും ഉണ്ട് ഗൈസ്. ഹായ്.
ഹലോ,
നാളെ ഇവിടെ എന്നെ നാറ്റിക്കൂന്ന് ഓർത്തിട്ട്
ഫ്ലാഷ് ഇട്ടില്ലേ കാണാൻ പറ്റത്തില്ല.
വേണ്ട.
ഓക്കെ ഓക്കെ, ഞങ്ങൾ മാഗി തിന്നട്ടെ.
വരുന്നുണ്ടേ
<laughs> ഞാൻ ഈ വീഡിയോയുടെ ഔട്ട്രോ എടുക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളെല്ലാവരും കൂടെ ഒത്തുകൂടിയ കുറച്ച് ഹാപ്പി മൊമെൻറ്റ്സ് ആയിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ട ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. Bye bye.